ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ കാലം ഒരു രേഖ വരച്ചു. ആ രേഖ നൂറ്റാണ്ടുകളായി ഒരേ മണ്ണിൽ ഒരുമിച്ച് ജീവിച്ചവരെ ശത്രുക്കളാക്കി. നടന്നത് വെറുമൊരു സ്വാതന്ത്ര്യ പ്രഖ്യാപനമായിരുന്നില്ല, മറിച്ച് ചരിത്രത്തിലെ ഏറ്റവും വലിയ കൂട്ടപ്പലായനത്തിന്റെയും രക്തച്ചൊരിച്ചിലിന്റെയും ഭീകരതയുടെയും തുടക്കമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യവും അധികാര കൈമാറ്റവും സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ ബ്രിട്ടീഷ് സർക്കാർ ക്യാബിനറ്റ് മിഷൻ എന്ന പേരിൽ ഒരു മന്ത്രിതല ദൗത്യ സംഘത്തെ ഇന്ത്യയിലേക്ക് അയച്ചു. ഈ ദൗത്യ സംഘം അവിഭക്ത ഇന്ത്യയെ നിലനിർത്താൻ ലക്ഷ്യമിട്ടുള്ള ഒരു പദ്ധതി മുന്നോട്ട് വെച്ചു. അതിൽ പ്രതിരോധം, വിദേശകാര്യം എന്നിവ കൈകാര്യം ചെയ്യാൻ ഒരിടക്കാല സർക്കാരും ബാക്കി അധികാരങ്ങൾ പ്രവിശ്യകൾക്ക് നൽകാനുള്ള വ്യവസ്ഥയും ഉണ്ടായിരുന്നു. അഖിലേന്ത്യാ മുസ്ലിം ലീഗ് ആദ്യം ഈ പദ്ധതി അംഗീകരിച്ചെങ്കിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായുള്ള ഇതു സംബന്ധിച്ച അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം ഇതിൽ നിന്നും പിന്മാറി. പദ്ധതി പരാജയമായതോടെ ഭരണഘടനാപരമായ മാർഗങ്ങളിലൂടെ പാകിസ്ഥാൻ എന്ന ലക്ഷ്യം നേടാൻ സാധിക്കില്ലെന്ന് ജിന്ന ഉറപ്പിച്ചു. ഭരണഘടനാപരമായ ചർച്ചകൾ ഉപേക്ഷിച്ചതായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജൂലൈയിൽ മുസ്ലിം ലീഗ് പ്രഖ്യാപിച്ചു. തങ്ങൾ മുന്നോട്ട് വച്ച സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമെന്ന ആവശ്യം കോൺഗ്രസും ബ്രിട്ടീഷ് സർക്കാരും അംഗീകരിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഓഗസ്റ്റ് പതിനാറ് സമരത്തിനാഹ്വാനം ചെയ്തുകൊണ്ട് ജിന്ന പ്രഖ്യാപിച്ചു, യുദ്ധം ചെയ്തും പാകിസ്ഥാൻ നേടും. അഖിലേന്ത്യാ മുസ്ലിം ലീഗിന്റെ ആഹ്വാനപ്രകാരം കൽക്കത്തയിൽ ഹർത്താലും പ്രകടനങ്ങളും നടന്നു. എന്നാൽ നഗരത്തിന്റെ പല ഭാഗങ്ങളിലും അത് ഹിന്ദു മുസ്ലിം വർഗീയ കലാപമായി മാറി. വർഗീയ കലാപങ്ങൾ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലേക്കും അതിവേഗം പടർന്നു. ആളുകൾ ആയുധങ്ങൾ ഉപയോഗിച്ച് പരസ്പരം ആക്രമിച്ചു. തെരുവുകൾ യുദ്ധക്കളമായി മാറി. വീടുകൾ, കടകൾ, ആരാധനാലയങ്ങൾ എന്നിവ തീവച്ച് നശിപ്പിക്കപ്പെട്ടു. കൽക്കത്തയിൽ തുടങ്ങിയ കലാപം ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലാകെ വർഗീയ വികാരം ആളിക്കത്തിച്ചു. നൊഖാലിയിലും ബീഹാറിലും പടിഞ്ഞാറൻ പഞ്ചാബിലും കിഴക്കൻ പഞ്ചാബിലുമെല്ലാം വൻ രക്തച്ചൊരിച്ചിലുകൾ നടന്നു. പതിനായിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. നിരവധി പേർ ഭവനരഹിതരായി. ആളുകൾ ജീവൻ കൊണ്ട് എങ്ങോട്ടെന്നില്ലാതെ നെട്ടോട്ടമോടി. ഈ സംഭവത്തിന് ശേഷം ഇരു വിഭാഗങ്ങൾക്കുമിടയിൽ നിരന്തരമായ അവിശ്വാസം ഉടലെടുത്തു. ഈ കലാപങ്ങൾ ഇന്ത്യയുടെ ചരിത്രത്തെ തന്നെ മാറ്റിമറിച്ചു. സമാധാനപരമായ മാർഗത്തിലൂടെ ഇന്ത്യയെ ഒരുമിപ്പിച്ചു നിർത്താനുള്ള എല്ലാ സാധ്യതകളെയും ഈ വർഗീയ കലാപങ്ങൾ ഇല്ലാതാക്കി. ഇരു വിഭാഗങ്ങൾക്കും ഒരുമിച്ച് ജീവിക്കാൻ സാധിക്കില്ലെന്ന ഭയം ജനങ്ങളിലുണ്ടായി. രക്തരൂക്ഷിതമായ ഈ കലാപം വിഭജനം ഉറപ്പിച്ചു.
രാജ്യത്തെ സ്ഥിതി നിയന്ത്രണാതീതമാവുന്നത് കണ്ട് ബ്രിട്ടീഷ് ഭരണകൂടം എത്രയും പെട്ടെന്ന് അധികാരം കൈമാറി ഇന്ത്യ വിടാൻ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂൺ മൂന്നിന് ബ്രിട്ടീഷ് വൈസ്രോയിയായിരുന്ന ലൂയി മൗണ്ട് ബാറ്റൻ പ്രഭു ഇന്ത്യയെ വിഭജിക്കാനുള്ള പദ്ധതി പ്രഖ്യാപിച്ചു. ബ്രിട്ടീഷ് അഭിഭാഷകനായ സർ സിറിൽ റാഡ്ക്ലിഫിന്റെ നേതൃത്വത്തിലുള്ള ബൗണ്ടറി കമ്മീഷനാണ് ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിലെ അതിർത്തി നിർണയിച്ചത്. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളെ പാകിസ്ഥാനിലേക്കും അല്ലാത്തവയെ ഇന്ത്യയിലേക്കും ചേർക്കുന്നതായിരുന്നു മാനദണ്ഡം. രാജ്യമാകെ വർഗീയ കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. ലക്ഷക്കണക്കിന് ആളുകൾക്ക് വീടും സ്ഥലവും ഉപേക്ഷിച്ച് പലായനം ചെയ്യേണ്ടി വന്നു. അക്രമങ്ങളിലും കലാപങ്ങളിലും ഏകദേശം അഞ്ച് ലക്ഷത്തിനും പത്ത് ലക്ഷത്തിനും ഇടയിൽ ആളുകൾ കൊല്ലപ്പെട്ടതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഒരു രാജ്യത്തിന്റെ ഹൃദയം പിളർന്ന ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവിതം തകർത്ത ചോരക്കളങ്ങളാൽ അടയാളപ്പെടുത്തിയ ഒരു കാലഘട്ടം. ആഴത്തിലുള്ള മുറിവുകൾ ഏറ്റുവാങ്ങി ഒരു ജനത മുഴുവൻ ഭീതിയുടെ മുൾമുനയിൽ നിന്ന നിമിഷങ്ങൾ. അതെ, ലോകം കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നായിരുന്നു ആ വിഭജനം. വെറുപ്പിന്റെയും വർഗീയതയുടെയും തീ ആളിക്കത്തിയപ്പോൾ സ്വന്തം മണ്ണിൽ നിന്ന് പറിച്ചു നടപ്പെട്ടവർ, എല്ലാം നഷ്ടപ്പെട്ടവർ. അതെ, ഇന്ത്യ വിഭജിക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ ആ കറുത്ത ദിനരാത്രങ്ങൾക്കപ്പുറം പ്രത്യാശയുടെ പൊൻപ്രഭാതം ഉദിച്ചുയർന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാലിന് അർദ്ധരാത്രി ലോകം കണ്ണു ചിമ്മി തുറക്കും മുമ്പ് നൂറ്റാണ്ടുകളുടെ അടിമത്തം അവസാനിപ്പിച്ച് സ്വാതന്ത്ര്യത്തിന്റെ ശുഭ്ര വെളിച്ചം ഇന്ത്യയുടെ മണ്ണിൽ ചൊരിഞ്ഞ ആ നിമിഷം.